Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സോയാ ചങ്ക്സും കറുത്ത കടലയും കൂടി ഒരുമിച്ച് ചേർത്തെടുത്ത് തയ്യാറാക്കിയ ഒരു അടിപൊളി കൂട്ടുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഏതുതരം പലഹാരത്തിനോടൊപ്പവും കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ സോയാ ചങ്ക്സും കടലയും കൂടി കൂട്ടിച്ചേർത്ത് വെച്ച അടിപൊളി കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ എന്താ ഒരു പാത്രത്തിൽ കുറച്ച് സോയാ ചങ്ക്സും വേറൊരു പാത്രത്തിൽ കുറച്ച് കറുത്ത കടലയും കൂടി വെള്ളത്തിലിട്ട് ഒരു ഓവർനൈറ്റ് കുതിർത്തെടുത്തതാണ്. ഇത് നമുക്ക് സോയാ ചങ്ക്സ് ആദ്യം നന്നായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഞെരടി കഴുകണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു സൈസ് വെള്ള പോലെ വെള്ള കളറിൽ ഇറങ്ങി വരും. ഇതിൻ്റെ ഒരു ഒരു കടുപ്പുണ്ടാവും ഇങ്ങനെ കഴിയില്ലെങ്കിൽ. സോയാ ചങ്ക്സ് വെച്ചെടുക്കുമ്പോൾ ഒരു ചുരുക്കമുണ്ട് കേട്ടോ. അത് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് കഴുകി കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു നാലഞ്ച് വെള്ളം ഇതുപോലെ കഴുകിയെടുത്ത് പിഴിഞ്ഞെടുത്ത സോയാ സോയാ ചങ്ക്സാണേ. അപ്പോൾ ചിലരിത് രണ്ടായിട്ട് കട്ട് ചെയ്തിടും. ഞാനും ചിലപ്പോൾ കട്ട് ചെയ്തിടാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തില്ല. നമ്മൾ ഞെരടി കഴിയ സമയത്ത് കുറച്ചൊക്കെ ഒന്ന് പുലർന്നൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിനി കടല ഒന്ന് കഴുകിയെടുക്കണം. അതും രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ നന്നായിട്ട് കഴുകി എടുക്കുക. അപ്പോൾ ഇതാ കടലയും നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് ഈ കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറുത്ത കടലയ്ക്ക് പ്രത്യേക വേവാണ് കേട്ടോ. വെള്ളക്കടലയെ പോലെയല്ല. വെള്ളക്കടലയ്ക്കൊക്കെ നാല് വിസിൽ കേൾപ്പിക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. പക്ഷേ ഈ കറുത്ത കടല ഒരു ഏഴെട്ട് വിസിൽ കേൾപ്പിച്ചെടുക്കണം കേട്ടോ. പലരുടെയും കുക്കർ പല വിധത്തിലാണ്. അപ്പോൾ വേവിനനുസരിച്ചുള്ള വിസിൽ കേൾപ്പിച്ചെടുക്കുക. അപ്പോൾ എൻ്റെ കുക്കറിൽ ഞാൻ കറുത്ത കടലയൊക്കെ വേവിക്കുന്നത് എട്ട് വിസിൽ കേൾപ്പിച്ചാണ്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞത് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ സവാള ഞാൻ മൊത്തവും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മസാലപ്പൊടികളാണ് കേട്ടോ. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ പെരിഞ്ജീരകം പൊടിച്ചത്, ഇതെല്ലാം കൂടിയാണ് ഇത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഞെരടിയെടുക്കണം. ഈ ഉള്ളിയുടെ നീരും ടൊമാറ്റോയുടെ നീരൊക്കെ നന്നായിട്ട് ഇറങ്ങി വരണം. ഇതുപോലെ നന്നായിട്ട് ഞെരടി വെക്കുന്ന കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് ഞെരടിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നീരൊക്കെ ഇറങ്ങി, ആ ടൊമാറ്റോയുടെ നീരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കടലയ്ക്ക് മുങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഒരു സ്പൂൺ വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സ്പൂൺ വിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് നമുക്കൊരു എട്ട് വിസിൽ കേക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുന്നതിനിടയ്ക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ കുക്കറിൽ എട്ട് വിസിൽ കേട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രഷറൊക്കെ മാറ്റിയതിന് ശേഷം ഞാനത് അടപ്പ് തുറന്നിട്ട് ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കുകയാണ്. കടലയും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് നന്നായിട്ട് ഞെരടി കഴുകി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കടലയുടെ കൂടെ ഇട്ട് കൊടുത്ത സോയാ ചങ്ക്സ് പെട്ടെന്ന് വെന്തങ്ങ് ഉടഞ്ഞു പോകും കേട്ടോ. അത് പാടില്ല. കടലയ്ക്ക് ഇത് വേവുള്ളത് കൊണ്ട് വെള്ളക്കടലയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷേ കറുത്ത കടലയാവുമ്പോൾ അതിന് നല്ല വേവുണ്ട്. വെള്ളക്കടലയാണെങ്കിൽ ഒരു നാല് വിസിൽ കേൾക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ സോയാ ചങ്ക്സും ഇത് കടലയും അതിൻ്റെ ഗ്രേവിയും എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതിൽ നിന്നും കുറച്ച് മുങ്ങി നിൽക്കണം കേട്ടോ. ഈ കടലയും സോയാ ചങ്ക്സും കൂടെ മുങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. നോർമൽ വാട്ടർ ആണെങ്കിൽ ചിലപ്പോൾ കല്ല് കടല കല്ലിക്കാൻ ഇടയുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു നാല് വിസിൽ കേൾക്കുകയും കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി അടപ്പ് തുറക്കാം. ഇപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ സോയാ ചങ്ക്സൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കടൽ കറുത്ത കടലയും നമ്മുടെ സോയാ ചങ്ക്സും കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്. സോയാ ചങ്ക്സിന് വേവ് കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് കടല മുമ്പേ ഇട്ട് വേവിക്കുന്നത്. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ അത്. ഇനി നന്നായിട്ട് ഇത് ഇത് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സും കടലയും കൂടി ആ ഗ്രേവിയോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ഇതേ രീതിയിൽ വെച്ചെടുത്താൽ ഇത് എത്ര കഴിച്ചാലും മതി വരില്ല. ഇത് ഏതുതരം പലഹാരത്തിനുടെയും ബെസ്റ്റ് കോംബോ ആണ്. പുട്ട്, ഇടിയപ്പം, കട ചപ്പാത്തി, പത്തിരി, പൊറോട്ട എന്നിവയുടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതായത് കറിയൊന്ന് തിക്കാവാൻ വേണ്ടി ഞാനൊരു ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ കറിക്ക്. ഇനി കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റും നല്ല മണവുമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പുട്ടിനൊക്കെ അടിപൊളിയാണ് ഈ കറി. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നതിന് വേണ്ടി നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അടപ്പൊന്ന് നീക്കിയിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേസ്റ്റിനും നല്ല മണത്തിനും വേണ്ടി ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. പശു നെയ്യാണേ. ഇത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് പിടി തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ട് അരിച്ചെടുത്ത തേങ്ങാപ്പാലാണ് ഇത്. നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ചെറിയ ഒരു തിള വരുന്ന വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയാ ചങ്ക്സും കറുത്ത കടലയും കൂടി ചേർത്തെടുത്ത അടിപൊളിയായിട്ടുള്ളൊരു കൂട്ടുകറിയാണേ. അപ്പോൾ അതാ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അവിടെ ഇവിടെയായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഏതുതരം പലഹാരത്തിൻ്റെയും ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെയൊപ്പം അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലതാണ് ഈ കറി കഴിക്കാൻ. പിന്നെ സോയാ ചങ്ക്സ് ശരിക്കും പ്രോട്ടീനൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് കൊച്ചുമക്കൾക്ക് ഇതുപോലത്തെ കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. വലിയവർക്കും വളരെ ഗുണം ചെയ്യും ഇത് സോയാ ചങ്ക്സ് കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ സോയാ ചങ്ക്സ് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സും കടലയും കൂടി കൂട്ടിച്ചേർത്ത കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank you.